Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ജനാധിപത്യ വിരുദ്ധമായ സമീപനം എടുത്തത് ഗവൺമെൻറ്റാണ്. കാരണം ജനാധിപത്യ വിരുദ്ധപരമായ നിലയിൽ ജനാധിപത്യ നില നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? ബന്ധപ്പെട്ടവർ എത്രയോ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലാണ് അവർക്ക് എതിർപ്പ്. അതാണ് ജനാധിപത്യപരമല്ലാത്ത രീതി. സമയമാറ്റം ആവശ്യമായി വന്നിരിക്കുന്നു, ഒരു കോടതി വിധിയുണ്ട് എങ്കിൽ അത് വെച്ച് പിന്നെ മതവിദ്യാഭ്യാസം കൊണ്ട് നടക്കുന്ന അതിന് സമയം കണ്ടെത്തിയ ഒരു സ്റ്റേറ്റിൽ അതിലൊരു സമയമാറ്റം എന്നുള്ളത്, അതും അരമണിക്കൂർ കൂടി കൂടുതൽ സമയം കിട്ടണം എന്നുള്ളത് അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ. വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷയവും ഏകപക്ഷീയാവാൻ പാടില്ല. അപ്പോൾ ഇന്നാൾ കായിക എക്സർസൈസ് വിവാ വിവാദം ആ സൂമ്പ അത് അതെല്ലാം ഇതൊക്കെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്താൽ ആളുകൾക്ക് ബോധ്യമാവുമല്ലോ. ആശങ്കകൾ എന്താണ് അവർ അവരുന്നയിക്കുന്ന വിഷയം എന്ന് കേട്ടാൽ എന്തിനാ ഏകപക്ഷീയമായ നടപടികൾ? വിദ്യാഭ്യാസ രംഗം വളരെ സെൻസിറ്റീവാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇതിലും ചെറിയ വിഷയങ്ങൾക്ക് എന്തോരം സമരമാണ് Kerala ത്തിലുണ്ടായിട്ടുള്ളത് ആ കാലത്തൊക്കെ.
സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനം ജനാധിപത്യ വിരുദ്ധമാണെന്ന് അദ്ദേഹം വിമർശിച്ചു. ബന്ധപ്പെട്ടവരുമായി യാതൊരുവിധ ചർച്ചയുമില്ലാതെ ഏകപക്ഷീയമായ നിലപാടാണ് സർക്കാർ എടുത്തത്. ഈ വിഷയത്തിൽ സമസ്തയുടെ സമരം ന്യായമാണ്. ലീഗ് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കീമുമായി ബന്ധപ്പെട്ട് പരിഷ്കാരം നടത്തുമ്പോൾ നല്ല ആലോചന വേണ്ടിയിരുന്നില്ലേ എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ചോദ്യം. വിഷയം കൈകാര്യം ചെയ്ത രീതി മോശമായി പോയി. ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണെന്നും തീരുമാനം വൈകിപ്പിച്ച് ആശങ്കയുണ്ടാക്കിയത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അത് പരിഹരിക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റുകൾക്കുണ്ട്. ഇവിടെ കായികമായി നേരിടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാകെ പ്രശ്നമാണെന്നും ക്യാമ്പസുകളിൽ രാഷ്ട്രീയ അതിപ്രസരണമാണെന്നും ഗവർണറെ നേരിടുന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹം വിമർശിച്ചു.
ഹയർ എഡ്യൂക്കേഷൻ, ഉന്നത വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ തന്നെ എന്താണ് കാണുന്നത് നമ്മൾ? Kerala ത്തിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഇവിടുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ തന്നെ ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ടില്ലേ, ഒരു വശത്ത് ബഹുമാനപ്പെട്ട ഗവർണർ കാവ്യവൽക്കരണം, അതാണോ അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. കാവ്യവൽക്കരണത്തിന് വേണ്ടി അദ്ദേഹം ന്യായീകരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. മറുവശത്ത് അതിനെ ചെറുക്കാൻ ഭരിക്കുന്ന ഗവൺമെൻറ് ഗവൺമെൻറ് ഗവർണർമാർ പ്രശ്നം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിലുമുണ്ട്, ബാക്കി എല്ലാ സ്ഥലത്തുണ്ട്. ബി ജെ പി ഗവൺമെൻറ് വെച്ച ഗവർണർമാർ മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ ഭരിക്കുന്ന ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന ഒരു ഉസിരുള്ള രീതിയുണ്ട്, അതിനുള്ള ഇച്ഛാശക്തി ഉണ്ട് അവർക്ക്. ഇവിടെ കായികമായി നേരിടുക യൂണിവേഴ്സിറ്റി, ഇത് ഇത് ഇവിടെ ബന്ദികളാവുന്നത് ആരാണ്? ബന്ധിക്കപ്പെടുന്നത് ഉന്നത വിദ്യാഭ്യാസം, അതിൻ്റെ നിലവാരവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികളുമാണ്. ഇത് കണ്ടാൽ കുട്ടികൾ ഇവിടുന്ന് ഓടാതിരിക്കുക.
ശശി തരൂർ വിഷയത്തിൽ യു ഡി എഫ് അഭിപ്രായം പറയേണ്ട ഘട്ടമെത്തിയിട്ടില്ല. കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞു കഴിയട്ടെയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.